ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മലയാള സ്വരാക്ഷരം പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. സ്കൂളൊക്കെ തുറന്നില്ലേ? കൂട്ടുകാരൊക്കെ സ്വരാക്ഷരം പഠിച്ചു തുടങ്ങിയില്ലേ? എഴുതാനും ബുദ്ധിമുട്ടുണ്ടോ? എന്നാൽ ഇനി ബുദ്ധിമുട്ടും വേണ്ട, പേടിയും വേണ്ട. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ ആ പേടിയും ബുദ്ധിമുട്ടും ഒക്കെ തീർക്കാം. റെഡിയല്ലേ കൂട്ടുകാർ പഠിക്കാൻ? യെസ്. അപ്പൊ നമുക്ക് നോക്കാം സ്വരാക്ഷരം. ആദ്യത്തെ സ്വരാക്ഷരം ഏതാ? ആ. കാണുന്നുണ്ടല്ലോ, ആ. ആ എന്നുള്ള വാക്കേതാ? അമ്മ, അച്ഛൻ. ആദ്യത്തെ സ്വരാക്ഷരം ഏതാ? ആ. അമ്മ, അച്ഛൻ. അടുത്ത സ്വരാക്ഷരം ഏതാ? ആ. എങ്ങനെ പറയും? ആ. കാണുന്നുണ്ടല്ലോ ഇവിടെ ആ നമ്മൾ നോക്കുന്നത്. ആന്നുള്ള വാക്കേതാ? ആന, ആമ. ആന, ആമ. അടുത്ത സ്വരാക്ഷരം ഈ. ഈ, ഈ, ഇല, ഇഞ്ചി. ഈ, ഇല, ഇഞ്ചി. അടുത്ത സ്വരാക്ഷരം ഏതാ? ഒന്ന് ഓർത്തു നോക്കിയ കൂട്ടുകാരി, സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഈ. ഏതാ? ഈ. ഈ വരുന്ന വാക്കേതാ? കൂട്ടുകാർക്കറിയോ ഈ വരുന്ന വാക്ക്? ഈച്ച, ഈണം. ഈച്ച, ഈണം. അടുത്ത സ്വരാക്ഷരം ഊ. ഏതാ? ഊ. ഊ, ഉള്ളി, ഉറുമ്പ്. ഊ, ഉള്ളി, ഉറുമ്പ്. അടുത്ത സ്വരാക്ഷരം ഊ. എങ്ങനെ പറയാ? ഊ. ഊ വരുന്ന വാക്കേതാ? ഊണ്, ഊഞ്ഞാൽ. ഏതാ? ഊണ്, ഊഞ്ഞാൽ. ഇന്നത്തെ പഠിച്ചത് നമുക്കൊന്നും കൂടി പറയാൻ പഠിക്കാം. കൂട്ടുകാരെ എൻ്റെ കൂടെ തന്നെ പറയണം, കേട്ടല്ലോ? ഓക്കെ. ആദ്യം പഠിച്ച സ്വരാക്ഷരം ഏതാ? ആ. ആ, ഇ, ഈ, ഉ, ഊ. പഠിച്ചല്ലോ? കൂട്ടുകാരൊന്ന് പറയാൻ ശ്രമിച്ചു നോക്കിയേ. യെസ്. ഇന്ന് വീട്ടിൽ നിന്ന് സ്വരാക്ഷരം കേട്ട് പറഞ്ഞ് പഠിക്കാം. വീഡിയോ ഇഷ്ടമായോ കൂട്ടുകാർക്ക്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം, അതുപോലെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാം. Thank.